ഇതാണ് മാർക്കറ്റിൽ ലഭ്യമായ ഏറ്റവും ചെലവ് കുറഞ്ഞ കമ്പോസ്റ്റ് ബിൻ. ബിന്നിൽ നിന്നും മുപ്പത് ദിവസം കഴിഞ്ഞ് ലഭിക്കുന്ന ഉൽപ്പന്നമാണിത്. ഇതാണ് ബിന്നിനകത്ത് നിന്ന് ലഭിക്കുന്ന സ്ലറി. ഈ സ്ലറിയിൽ പത്തിരട്ടി വെള്ളം ചേർത്ത് നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുക. ചെടികൾക്ക് നല്ല വളർച്ച ഉണ്ടാകും. അതല്ല എങ്കിൽ ക്ലോസറ്റിൽ ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ ക്ലോസറ്റിലെ മാലിന്യ സംസ്കരണം പെട്ടെന്ന് നടക്കും. ഫംഗസ് ഇനോക്കുലം. ഇന്ന് മാർക്കറ്റിൽ ഫംഗസ് ഇനോക്കുലം ഇറക്കുന്നത് പെലിക്കൺ ബയോടെക് എന്ന കമ്പനി മാത്രമാണ്. ഈ കമ്പോസ്റ്റ് ബിൻ സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന വിലയ്ക്ക് ഏറ്റവും ചെലവുകുറഞ്ഞ രൂപത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ കമ്പോസ്റ്റ് ബിൻ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഉണ്ടാക്കി പ്രവർത്തിപ്പിക്കാം. നമസ്കാരം, ഇതാണ് പെലിക്കൺ ബയോടെക് എന്ന് പറയുന്ന കമ്പനിയുടെ കമ്പോസ്റ്റ് ബിൻ. ഈ കമ്പോസ്റ്റ് ബിൻ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഉണ്ടാക്കി പ്രവർത്തിപ്പിക്കാം. അപ്പൊ ആദ്യം ഞാൻ ഇതിനകത്ത് ഉള്ള എന്തൊക്കെ വസ്തുക്കളാണെന്ന് പരിചയപ്പെടുത്തുകയാണ്. ആദ്യം ഇതിൻ്റെ പുറമേയുള്ള മൂടിയാണ് ഇത്. അതിനകത്ത് ഇതുപോലെ ഒരു ചെറിയ മൂടിയുണ്ട്. ഇത് ജലാംശത്തെ അടിയിലേക്ക് ഊറി ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണുള്ളത്. അതിൻ്റെ പുറത്തൊരു കുഴ ഒരു കുഴൽ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കുഴൽ എയർ സർക്കുലേഷന് വേണ്ടിയുള്ളതാണ്. ഇതിൻ്റെ ആഘോഷം നമ്മൾ നോക്കിയാൽ ഇതിനകത്തൊരു ടാപ്പ് പിടിപ്പിച്ചിട്ടുണ്ട്. ആ ടാപ്പിൽ കൂടി ലീച്ച് പുറത്തേക്ക് എടുക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഇതിൻ്റെ അകവശത്ത് നമ്മൾ ഈ ചെറിയ മൂടി ഇങ്ങനെ വെക്കുന്നു. ഈ കമ്പോസ്റ്റ് ബിന്നി ഉപയോഗിക്കേണ്ട ക്രമം എങ്ങനെയാണെന്ന് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. ആദ്യമായി നമ്മളുടെ മാലിന്യം എടുത്ത് കഴിയുന്നതും വെള്ളം കളഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് ഉപയോഗിക്കണം. ഇതിനകത്തേക്ക് ഇടുന്നതിന് മുമ്പ് ആദ്യം കുറച്ച് കരിയില ഇതിനകത്തേക്ക് ആദ്യം വിതറുക. ആദ്യം കരിയില ഇങ്ങനെ വിതറുക. ഈ കരിയില വിതറിയിട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് കോമ്പോസോർബ് വിതറുക. രണ്ട് പിടി കോമ്പോസോർബ് വിതറി കൊടുക്കണം.
നമ്മുടെ ഇനോക്കുലം അല്ലേ?
അതായത് ഇനോക്കുലം, നമ്മുടെ ഇനോക്കുലം ഇങ്ങനെ വിതറി കൊടുക്കുക. വിതറി കൊടുത്തതിന് ശേഷം നമ്മളുടെ മാലിന്യം അതിനകത്തേക്ക് കുറേശ്ശെ നിക്ഷേപിക്കുക. നിക്ഷേപിച്ചതിന് ശേഷം അതിന് ഒരു ഒന്നര ഇഞ്ച് കനത്തിൽ പരത്തി കൊടുക്കണം. കാരണം കനം കൂടിയിട്ടുണ്ടെങ്കിൽ ഈ ഫംഗസിന് ഇവിടെ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് കഴിയുന്നതും ഒന്നര ഇഞ്ച് കനം മാത്രമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതിനുശേഷം മുകളിൽ പിന്നെ ഇനോക്കുലം
ഇതിന് ശേഷം ഇതിൻ്റെ മേലെ വീണ്ടും കോമ്പോസോർബ് വിതറി കൊടുക്കുക. ആ കോമ്പോസോർബ് വിതറുമ്പോൾ കഴിയുന്നതും ഈ മാലിന്യം മുഴുവനായും മൂടത്തക്ക വിധത്തിൽ വേണം ഈ കോമ്പോസോർബ് ഇങ്ങനെ വിതറി കൊടുക്കുവാൻ.
രണ്ട് പിടി മതിയാവും അല്ലേ സാറേ?
ഏകദേശം ഒരു രണ്ട് പിടി മാത്രം മതിയാകും. അതിനുശേഷം അതിനുശേഷം ഇത് അടച്ചു വെക്കുക. കാരണം ഇതിനകത്ത് ഈച്ചകളും മറ്റും കടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഒരു ഫാമിലിക്ക് ഏകദേശം രണ്ട് ബിന്നോളം ആവശ്യമുണ്ട്. ഒരു ബിന്ന് നിറഞ്ഞു കഴിയുമ്പോൾ അത് മുപ്പത് ദിവസത്തേക്ക് മാറ്റി വെക്കണം. അപ്പോൾ ആ സന്ദർഭത്തിൽ അടുത്ത ബിന്ന് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുകയും ചെയ്യണം. മുപ്പത് ദിവസം കഴിയുമ്പോൾ ഈ കമ്പോസ്റ്റ് ബിന്നിൽ നിന്ന് ലഭിക്കുന്ന ഔട്ട്പുട്ടാണ് ഈ കാണുന്നത്.
ഇതാണ് compost എന്ന് പറയുന്നത്. ഇതിനകത്തുള്ള പ്രത്യേകത സ്യൂഡോമോണസ്, ട്രൈക്കോഡർമ, മൈക്കോറൈസ എന്നീ സൂക്ഷ്മാണുക്കൾ സമൃദ്ധമായി ഉണ്ടായിരിക്കും.
ഇപ്പൊ ഈ ബിന്ന് നമുക്ക് സാധാരണക്കാർക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ?
തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പൊ താങ്കൾ കൊടുക്കുന്ന വില എത്രയാണ്?
ഞാനിത് കൊടുക്കുന്നത് ബിന്ന് മാത്രം ആയിരം രൂപയാണ് ഒരു ബിന്നിൻ്റെ വില.
ഇപ്പൊ രണ്ട് ബിന്ന് വേണ്ട വരുമല്ലോ.
രണ്ട് ബിന്ന് രണ്ടായിരം രൂപ വില വരും. ഇനോക്കുലത്തിൻ്റെ വില നൂറ്റൻപത് രൂപ പ്രത്യേകം വരും. അമ്പത് ലിറ്ററുള്ള ഒരു വസ്തു ഇതിനകത്തുനിന്ന് പൊക്കിക്കഴിയുമ്പോൾ ഇത് പൊട്ടിപ്പോകരുത്.
ആ
അപ്പോൾ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് ഉപയോഗിക്കേണ്ടത്.
ആ
അതുകൊണ്ടാണ് ക്വാളിറ്റി കൂടിയ ഈ പ്ലാസ്റ്റിക് ബക്കറ്റ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വില വർദ്ധിച്ചിരിക്കുന്ന കാരണം. ഇതാണ് ഞങ്ങളുടെ compost ഇനോക്കുലം. ഇതിൻ്റെ ട്രേഡ് നെയിം കോബോസോർബ് എന്നാണ്. ഈ ഫംഗസ് ഇനോക്കുലം നാല് അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് ഒരു മാസത്തേക്കുള്ള മാലിന്യ സംസ്കരണത്തിന് മതിയാകും. ഇതിൻ്റെ വില വെറും നൂറ്റി എൺപത് രൂപ മാത്രമാണ്.
മീൻ വെട്ടിയ വേസ്റ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇറച്ചിയുടെ കഷ്ണങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടാൻ പറ്റുമോ?
എല്ലാം ഇടാം. ഇറച്ചി, മീൻ വേസ്റ്റ്, ചെമ്മീത്തൊണ്ട് എന്ന് വേണ്ട എല്ലാവിധ ജൈവ മാലിന്യങ്ങളും ഇതിനകത്ത് നിക്ഷേപിക്കാൻ പറ്റും. എന്നാൽ ഇത് compost ആകുന്ന സന്ദർഭത്തിൽ ഒരു കാരണവശാലും നാറ്റം ഉണ്ടാവുകയില്ല.
സാറേ, ഈ മാർക്കറ്റിൽ നമുക്ക് മൂന്ന് ലെയർ ആയിട്ടുള്ള ബിന്ന് വരുന്നുണ്ടല്ലോ.
അതെ,
അപ്പൊ അതിനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ ബിന്നിന്റെ ഒരു പ്രത്യേകത എന്താണ്?
മൂന്ന് ലെയറായിട്ട് വരുന്നത് മുപ്പത് ലിറ്ററിൻ്റെയാണ് വരുന്നത്.
ആ
അപ്പൊ സ്ഥല സൗകര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടും.
ആ
ഇത് സ്ഥല സൗകര്യം കുറഞ്ഞ മതി, കാരണം അത് അമ്പത് ലിറ്ററിൻ്റെയാണ്.
ആ
കാരണം നമ്മളൊരു ചക്ക മേടിച്ചെന്ന് കരുതുക, ഒന്ന് മുറിച്ച് ഇട്ട് കഴിയുമ്പോൾ ഒരു മുപ്പത് ലിറ്ററിൻ്റെ പിന്നാണെങ്കിൽ അപ്പം തന്നെ നിറഞ്ഞു പോകും.
ആ ആ ആ ആ
പക്ഷെ അമ്പത് ലിറ്ററിന് മുമ്പ് അതിൻ്റെ ക്വാണ്ടിറ്റി മാലിന്യത്തിൻ്റെ ഉൾക്കൊള്ളാനുള്ള ക്വാണ്ടിറ്റി കൂടും.
പറ്റും.
മാലിന്യങ്ങൾ ഒന്നര ഇഞ്ച് കനത്തിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ, പരത്തിയിടാൻ പാടുള്ളൂ.
അത് കൂടിക്കഴിഞ്ഞാലോ?
കുന്നൂട്ടിയിടരുത്. കുന്നൂട്ടിയിട കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫംഗസിൻ്റെ മൈസീലിയം എന്ന് പറയുന്നത് കീഴ്പോട്ടിറങ്ങൂല.
ആ
അത് ഒന്നര ഇഞ്ച് മാത്രമേ കനത്തിലിറങ്ങുള്ളൂ. അതിന് പുറപ്പെടുവിക്കുന്ന എൻസൈം കൊണ്ടാണ് ഈ മാലിന്യ സംസ്കരണം നടക്കുന്നത്. ഈ കമ്പോസ്റ്റ് ബിന്ന് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മഴയും വെയിലും കൊള്ളാത്ത സ്ഥലത്ത് വേണം വെക്കേണ്ടത്. രണ്ടാമത്തേത്, ഈ കമ്പോസ്റ്റ് ബിന്നിൻ്റെ മൂടിയുടെ ഉപരിതലത്തിൽ ഹോൾസ് ഉണ്ട്. ഈ ഹോൾസിൽ നെറ്റ് വിട്ടിട്ടുണ്ട്. ഇത് എയർ സർക്കുലേഷന് വേണ്ടിയുള്ളതാണ്. കാരണം എയറോബിക് കമ്പോസ്റ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഹോൾ അടയുന്ന രൂപത്തിൽ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് സ്മെല്ലുണ്ടാകുകയും കണ്ടമാനം പുഴുക്കളുണ്ടാകുകയും ചെയ്യും. അത് ഒഴിവാക്കണം.
സാർ, ഇത് വീടുകളിൽ വന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കും. കാരണം അതിനുള്ള സർവീസിങ് ചാർജ് കൊടുക്കണമെന്ന് മാത്രമുള്ളൂ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും കമ്പനിനെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും കമ്പനിയുടെ എല്ലാവിധ സേവനങ്ങളും ഉണ്ടാകും.
ഇത് നമുക്ക് കൊറിയർ ചെയ്യാനായിട്ട് പറ്റുമോ?
തീർച്ചയായിട്ടും കൊറിയർ ചെയ്യാൻ പറ്റും. അപ്പം അതിൻ്റെ ചെലവ് ആരാണോ ഇത് ആവശ്യപ്പെടുന്നത് അവർ കൊടുക്കേണ്ടി വരും.
ഓക്കെ. സാധാരണ മാർക്കറ്റിലുള്ള ഇനോക്കുലം എല്ലാം ബാക്ടീരിയ അടങ്ങിയതാണല്ലോ വരുന്നത്. അപ്പൊ നമ്മുടെ ഇത് ഫംഗസ് ആണെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പൊ അതിന്റെ ഒരു മേന്മ എന്താണ്?
ബാക്ടീരിയൽ ഇനോക്കുലം മലിന ജൈവമാലിന്യ സംസ്കരണത്തിന് ഉപയോഗിച്ചാൽ അതിനകത്ത് അമ്ല സ്വഭാവമുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. കാരണം ബാക്ടീരിയ അവിടെ പ്രവർത്തനരഹിതമാകും. അതുമാത്രമല്ല, ബാക്ടീരിയൽ ഇനോക്കുലം ഉപയോഗിച്ച് കമ്പോസ്റ്റിംഗ് നടത്തുമ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാൽ ഫംഗസ് ഇനോക്കുലം ഉപയോഗിക്കുമ്പോൾ ഇളക്കേണ്ട ആവശ്യം വരുന്നില്ല.
രണ്ടാമത്തത് അമ്ല സ്വഭാവമുള്ള, അതായത് അസിഡിക് ആയിട്ടുള്ള വസ്തുക്കളായ നാരങ്ങാത്തോട്, തൈര്, പുളികൾ എല്ലാം ഇതിനകത്ത് ഉപയോഗിക്കുക. ഇതിലുള്ള മാലിന്യങ്ങൾ സംസ്കരിക്കപ്പെടുമ്പോൾ അതിൽ നിന്നും ദ്രാവകാംശം താഴത്തേക്ക് ഊറിയിറങ്ങും. അതന്നെയാണ് നമ്മൾ സ്ലെറി എന്ന് പറയുന്നത്. ഈ രണ്ട് ദിവസം കൂടുമ്പോൾ ഈ സ്ലെറി പുറത്തേക്ക് ഇങ്ങനെ ടാപ്പ് ചെയ്തെടുക്കണം. ടാപ്പ് ചെയ്ത് പുറത്തേക്ക് എടുത്തതിന് ശേഷം ഇതിനകത്ത് പത്തിരട്ടി വെള്ളം ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇത് ക്ലോസറ്റിനകത്ത് ഒഴിക്കുക. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്കിൽ ഈ ഇക്കോളി ബാക്ടീരിയയുടെ എണ്ണം വർദ്ധിക്കുകയും സെപ്റ്റിക് ടാങ്കിലെ പ്രക്രിയ പെട്ടെന്ന് അവിടെ സംസ്കരണം നടക്കുകയും ചെയ്യും. ഇദ്ദേഹം മിസ്റ്റർ മേഘനാഥൻ edakochi പ്രദേശത്ത് മട്ടുപ്പാവ് കൃഷി കൃഷി നടത്തുന്ന ഒരു വിദഗ്ധനാണ്. ഇദ്ദേഹം രണ്ട് വർഷമായിട്ട് കമ്പോസ്റ്റ് ബിൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ അനുഭവം ഇവിടെ പറയുന്നതാണ്.
രണ്ടു വർഷമായി ഈ കോമ്പോസോർബ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലെ മാലിന്യം സംസ്കരിച്ചു വരികയാണ്. ഞാൻ ആ അതിൻ്റെ ഫൈനൽ റിസൾട്ടായിട്ട് കിട്ടുന്ന കോമ്പോസോർബിൻ്റെ ഫൈനലായിട്ട് കിട്ടുന്ന അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഞാനിവിടെ ചെടികൾ നടുന്നത്. ഫംഗസ് ഇനോക്കുലം ആയതുകൊണ്ട് അത് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമാണ്.
അല്ലെങ്കിൽ നമ്മളുടെ മാലിന്യം നമ്മളുടെ വീട്ടിൽ തന്നെ സംസ്കരിക്കുകയും ആ അത് ഉപയോഗിച്ച് വിഷമില്ലാത്ത പച്ചക്കറി ഉണ്ടാക്കി നമുക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സംസ്കാരം നമ്മൾ ഉടലെടുക്കണം. ഇതാണ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്. അതിന് ഞങ്ങൾ ഇന്ന് edakochiയിൽ ലവ് ഗ്രീൻ എന്നും പറയുന്ന ഒരു പ്രസ്ഥാനം തുടങ്ങിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണേ. ഇതിൻ്റെ കണ്ടുപിടുത്തം നടത്തിയത് ഡോക്ടർ മനോജ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. ഇദ്ദേഹം നമ്മളുടെ ഇന്നത്തെ ശുചിത്വ മിഷൻ്റെ ഒരു കൺസൾട്ടൻ്റാണ്. എൻ്റെ പേര് bharathan എന്നാണ്. ഞാൻ ആദ്യം ഒരു കീടനാശിനി കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ പെലിക്കൺ ബയോടെക് എന്ന് പറയുന്ന കമ്പനിയുടെ ഈ ഉൽപ്പന്നം വിറ്റഴിക്കുന്നതിന് മാർക്കറ്റിംഗ് മാനേജർ ഞാനാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും എൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ മാലിന്യ സംസ്കരണം നടത്തി ഉണ്ടാകുന്ന compost ഉപയോഗിച്ച് നട്ടിരിക്കുന്ന ഒരു വഴുതനങ്ങ ചെടിയാണിത്. ഇതിൻ്റെ വളർച്ച നോക്കൂ, നല്ല ആരോഗ്യകരമായിട്ട് വളർച്ചയാണ് ഇതിനുള്ളത്. എന്തുകൊണ്ട് ഇങ്ങനെ വളരുന്നു? അതിൻ്റെ കാരണം നമ്മളിങ്ങനെ compost ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ കമ്പോസ്റ്റിനകത്ത് മൈക്കോറൈസ, ട്രൈക്കോഡർമ, സ്യൂഡോമോണസ് എന്നീ സൂക്ഷ്മാണുക്കൾ സമൃദ്ധിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രോഗാണുക്കൾ ഒരു ഒന്നും ഉണ്ടാകാതെ സസ്യങ്ങൾക്ക്, വേരുകൾക്ക് നല്ല ആരോഗ്യകരമായിട്ട് ഈ ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്യാൻ സാധിക്കുന്ന ചെടി സമ്പുഷ്ടമായിട്ട് വളരുന്നു.